ഒക്ടോബർ ഇരുപത്തിനാലിന് മസ്കറ്റ് സന്ദർശിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട അൽ അമിറാത്ത് പാർക്കിലെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ. മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ മസ്കറ്റ് ഒരുങ്ങിക്കഴിഞ്ഞു.
Indian social club Oman Kerala വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായി സംഘടിപ്പിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഇതിന്റെ ഒരുക്കങ്ങൾ എല്ലാം തന്നെ പൂർത്തിയായതായി സംഘാടക സമിതി ചെയർമാൻ വിൽസൺ ജോർജ് പറഞ്ഞു.
സന്ദർശനത്തിൻ്റെ ഭാഗമായി സാംസ്കാരിക പരിപാടികൾ, അതോടൊപ്പം മുഖ്യമന്ത്രിയോടൊപ്പം പരിപാടിയിൽ പങ്കെടുക്കുന്ന വിവിധ അതിഥികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ തന്നെയും നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണെന്നുള്ളത്. പരിപാടി നടക്കുന്ന അമിറാത്ത് ഗ്രൗണ്ടിലെ സ്റ്റേജുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, സ്റ്റാളുകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ഇവയെല്ലാം നല്ല തോതിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുമായുള്ള സംവാദത്തിന് ഇവിടുത്തെ ഒമാനിലെ കേരള കേരളീയ സമൂഹം തീർത്തും തയ്യാറായി നിൽക്കുന്ന കാഴ്ചയാണ് ഇന്നുള്ളത്. ഒമാനിലെ ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തുനിന്നും വലിയ പ്രോത്സാഹനമാണ്, വലിയ സഹകരണമാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അംബാസഡർ നേരിട്ട് തന്നെ നമ്മളെ കാണുകയും പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തുകയും ചെയ്യുന്ന സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. അദ്ദേഹവും ഈ ഒരു കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിലെ മുഖ്യമന്ത്രിയോടൊപ്പം തന്നെ അതിഥിയായി ഉണ്ടാകും.
മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ കേരള വിഭാഗം ഒരുങ്ങിക്കഴിഞ്ഞതായി കൺവീനറും I C F സംഘാടക സമിതി കൺവീനറുമായ അജയൻ പൊയ്യാറ പറഞ്ഞു.
നമ്മൾ കേരള വിങ്ങിൻ്റെ മെമ്പർമാരെല്ലാം വളരെയധികം സന്തോഷത്തിലാണ്, വളരെ ഉത്സാഹത്തിലാണ്. ഈ I C എഫിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് വളരെയധികം തീവ്രമായിട്ട് എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയും പകലും എന്നുള്ള രീതിയിൽ ഇതിൻ്റെ പിന്നിൽ എല്ലാവരും പ്രവർത്തിക്കുന്നുണ്ട്.
ഇരുപത്തി ആറ് വർഷത്തിനു ശേഷമാണ് ഒരു കേരള മുഖ്യമന്ത്രി ഒമാൻ സന്ദർശിക്കുന്നത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായി ഒമാനിലെ പ്രവാസികൾ മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൈരളി ന്യൂസ്, ഒമാൻ.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മസ്കറ്റ് സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഒമാനിൽ യോഗം ചേർന്നു. Indian social club Oman Kerala വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ ഇരുപത്തിനാലിനാണ് മുഖ്യമന്ത്രിയുടെ പരിപാടി സംഘടിപ്പിക്കുന്നത്. I C F സംഘാടക സമിതി ചെയർമാൻ വിൻസെന്റ് ജോർജ് മുഖ്യമന്ത്രിയുടെ സന്ദർശന പരിപാടിയുടെ പ്രാധാന്യം വിശദീകരിച്ചു. മാധ്യമ സാമൂഹിക പ്രവർത്തകനും പ്രവാസി ക്ഷേമനിധി ബോർഡ് മുൻ ചെയർമാനുമായ പി ടി കുഞ്ഞു മുഹമ്മദ് പരിപാടിയിൽ പങ്കെടുത്തു. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം കൺവീനറും I C F സംഘാടക സമിതി കൺവീനറുമായ അജയൻ പൊയ്യാറ, സംഘാടക സമിതി vice chairman K K Sunilkumar, Malayalam mission Oman chairman doctor J Ratnakumar, വിവിധ സംഘടനാ നേതാക്കൾ, സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയവർ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവച്ചു. ഇരുപത്തിയാറ് വർഷത്തിനു ശേഷമാണ് ഒരു കേരള മുഖ്യമന്ത്രി ഒമാൻ സന്ദർശിക്കുന്നത്.